ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മട്ടോവ എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് ചെടിയാണ്. ഇതാണ് അതിൻ്റെ ഫ്രൂട്ട്. വളരെ മനോഹരമായ ഫ്രൂട്ടാണ് ഇത്. ഇതിൻ്റെ ഇലകൾ നല്ല വലിപ്പമുള്ള ഇലകളാണ്. ഇത് റംബൂട്ടാൻ പോലത്തെ ഒരു വൃക്ഷമാണ്. റംബൂട്ടാൻ്റെ കായ്കൾ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ കായകൾ ഉണ്ടാവുക. പക്ഷേ ഇതിൻ്റെ കായകൾക്ക് ഒരു മിനുസമാണ്, ഈന്തങ്ങ പോലെ ഇരിക്കുന്ന കായ്കളാണ്. ഇത് വളരെ ഭംഗിയുള്ള ഒരു ട്രീ ആണ്. ഇല കൊഴിച്ചിൽ വളരെ കുറവാണ്. ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു മരമാണ്. ഇത് ഏകദേശം 2.5 വർഷത്തോളം ആയിട്ടുണ്ട് ഇത് നട്ടിട്ട്. ഈ വർഷം ഇത് കായ്ക്കും എന്ന് ഞാൻ പ്രതീക്ഷിച്ചാണ്, പക്ഷേ കായ്ച്ചില്ല. മരം തളിർക്കുന്നതായിട്ടാണ് ഈ പ്രാവശ്യം ഞാൻ കണ്ടത്. എന്നാൽ ഇത് അടുത്ത വർഷം കായ്ക്കുമെന്നാണ് എൻ്റെ മുഴുവൻ പ്രതീക്ഷയും. ഈ പുറന്തൊണ്ടോടുകൂടിയ ഈ കായ്കൾ പൊട്ടിച്ച് കഴിയുമ്പോൾ റംബൂട്ടാന് സമാനമായ ഫ്ലഷാണ് ഉള്ളിൽ കാണാൻ കഴിയുക. അതിനേക്കാൾ വളരെ ടേസ്റ്റാണിത്. റംബൂട്ടാനേക്കാൾ മാധുര്യമുള്ള ഈ പഴം നമ്മുടെ വീട്ടിലും നമുക്ക് എല്ലാവർക്കും നട്ടുപിടിപ്പിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.